പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് 2025 FEB 6-ാം തീയതി, അതായത് 1200 മകരമാസം 24-ാം തീയതി ഗുരുവാരം വ്യാഴാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ തൃശ്ശൂരിൽ സൂര്യോദയം കാലത്ത് 6:51 അസ്തമയം വൈകിട്ട് 6:27 നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. ഉച്ചയ്ക്ക് 1:30 മുതൽ 3 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. നാളത്തെ നക്ഷത്രം അഗ്നിനക്ഷത്രമായ കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രം ശുഭകാര്യങ്ങൾക്ക് നാം പ്രായണ വിനിയോഗിക്കാറില്ല. കാരണം കൃത്രികാ ഭാഗ്യമൂലശ്ച മകാ ചിത്രാച രേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷം തു വിനശ്യതി എന്ന പ്രമാണമുണ്ട്. കാർത്തിക, ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി ഈ 6 നക്ഷത്രങ്ങൾ വാങ്ങുവാനും കൊടുക്കുവാനുമുള്ള നക്ഷത്രമല്ല. അതിനാൽ വാങ്ങൽ കൊടുക്കൽ ധനപരമായ ആർത്ഥികമായ വിഷയങ്ങൾക്ക് നാളത്തെ ദിനം ഈ നക്ഷത്രം അനുകൂലമല്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. നാളെ തിഥി നവമി തിഥിയാകുന്നു. വെളുത്തപക്ഷത്തിലെ നവമി. നവമി ദുർഗാപൂജയുമായി ബന്ധപ്പെട്ട് അഷ്ടമി, നവമി, ദശമി ഈ ദിനങ്ങളിൽ വളരെ പ്രാധാന്യമുണ്ട്. പക്ഷേ നവമി ഒരു രിക്താതിഥിയാണ്. തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. സമ്പത്തിനെ സൂചിപ്പിക്കുന്ന തിഥികളിൽ 15 തിഥികളിൽ ഒഴിഞ്ഞ തിഥിയാകുന്നു 4, 9, 14, ചതുർത്ഥി, നവമി, ചതുർദശി. പിന്നീട് അഷ്ടമി തിഥിയും നാം ഒരു ശുഭകാര്യങ്ങൾക്ക് സ്വീകരിക്കാറില്ല. സാമ്പത്തികമായ വിഷയത്തിൽ പ്രതിപദം തിഥി, ഒന്നാമത്തെ തിഥിയും നാം സ്വീകരിക്കാറില്ല. കാരണം ദാരിദ്ര്യം പ്രതിപദം കുര്യാത്. പ്രതിപദം തിഥി ദാരിദ്ര്യത്തെ ചെയ്യുമെന്നാണ്. അതിനാൽ ധനപരമായ വിഷയത്തിൽ വാങ്ങൽ കൊടുക്കൽക്ക് ഒന്നും തന്നെ ഈ നക്ഷത്രം തിഥി ഗുണകരമല്ല. നാളെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ആദിത്യ ഹൃദയ മന്ത്രമാകുന്നു. കാർത്തിക, ഉത്തരം, ഉത്രാടം ഈ നക്ഷത്രങ്ങളുടെ അധിപനായ ഗ്രഹം സൂര്യനാകുന്നു. അതിനാൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. ഓം നം ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. ശിവന് കൂവളമാല ജലധാര വഴിപാടായി സമർപ്പിക്കുക. ആരോഗ്യം കുറവുള്ള രക്ഷിതാക്കളുണ്ടെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ നിങ്ങൾക്ക് മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ അതിശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.